നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പുഷ്പഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 13 ഏക്കർ സ്ഥലമാണ് കേട്ടോ. ഫാം ടൂറിസം ചെയ്യുവാനും അതുപോലെ റിസോർട്ട് ഹോം സ്റ്റേക്കും അതുപോലെ കൃഷിയൊക്കെ ചെയ്യുവാനും വീട് വെച്ച് താമസിക്കാനൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടിലൻ സ്ഥലമാണ് കാണാൻ പോകുന്നത്. 13 ഏക്കർ സ്ഥലമാണ്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമുക്ക് 700 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. സ്ഥലം നല്ല കോടമഞ്ഞ് അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ള ഏരിയയാണ്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ചെറിയൊരു വാർക്ക വീടുണ്ട്. അതുപോലെ തന്നെ പ്രധാന കൃഷിയായിട്ട് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് തേയിലയാണ് കേട്ടോ. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുത്ത് കൃഷി ചെയ്യാനൊക്കെയുള്ള വെള്ളം നമുക്ക് കിട്ടുന്നതാണ്. എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. കാരണം വറ്റാത്ത വെള്ളം ഉള്ളതിനാൽ തന്നെ എല്ലാവിധ ഫാമും എല്ലാവിധ കൃഷികളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണ് കേട്ടോ. പുഷ്പഗിരി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി ഒരു 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്ക് ചെറിയ ചെരിവുള്ളൂ കേട്ടോ, ലൈറ്റ് ചെരിവുള്ള സ്ഥലമാണിത്. ഈ റോഡിൻ്റെ ഇരുവശത്ത് കാണുന്നത് നമ്മുടെ സ്ഥലമാണ് കേട്ടോ. റോഡിൻ്റെ ഈ സൈഡെല്ലാം നല്ല രീതിക്ക് കെട്ടിയെടുത്തേക്കുന്ന സ്ഥലമാണ്.
ഈ എൻട്രൻസൊക്കെ നമ്മുടെ സ്ഥലത്തിലുള്ളതാണ് കേട്ടോ. സ്ഥലത്തിലേക്കുള്ള എൻട്രൻസ് ആണത്. ഞാനിപ്പോൾ ഉള്ളത് റോഡിൻ്റെ മേൾ സൈഡിലാണ് കേട്ടോ. റോഡിൻ്റെ മേൾ സൈഡിൽ കൃഷിയായിട്ടുള്ളത് നമുക്ക് ജാതിയുണ്ട്, അതുപോലെ ഗ്രാമ്പു ഉണ്ട്. ഇവയൊക്കെയാണ് കൃഷിയൊക്കെ ആയിട്ടുള്ളത്. ഇവിടെയും ഓവറായിട്ടുള്ള ചെരുവില്ല, ഈ കാണുന്ന രീതിക്കുള്ള ചെറിയ ചെരുവേ ഉള്ളൂ. നല്ല കോടമഞ്ഞൊക്കെയുള്ള ഏരിയയാണ്. നിലവിലിപ്പോൾ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ മഞ്ഞൊക്കെ ഇറങ്ങുന്നതാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 100ഓളം ഗ്രാമ്പു ഉണ്ട്, അതുപോലെ ജാതിയുണ്ട് കേട്ടോ. കായ്ക്കുന്ന ജാതിയും ഗ്രാമ്പുവാണ്. ഫാം ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. കാരണം ഒത്തിരി സ്പേസ് ഉണ്ട്. 13 ഏക്കറോളം നമുക്ക് സ്ഥലമുള്ളതിനാൽ തന്നെ ഫാമും കൃഷിയും എല്ലാമായിട്ട് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഇതിനകത്ത് പാറയോ കല്ലോ അങ്ങനെയൊന്നുമില്ല, മണ്ണ് തന്നെയാണ്. എല്ലാവിധ കൃഷികളും ചെയ്താൽ അനുയോജ്യമായ നല്ല ഏരിയയാണിവിടെ. സ്ഥലത്തിൻ്റെ ഷേപ്പ് മൊത്തത്തിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ രീതിക്കുള്ള ചെറിയ ചെരിവേ ഉള്ളൂ.
കട്ടപ്പന സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 22 കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്.
ഈ കാണുന്ന തേയിലയൊക്കെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ ഉള്ളതാണ്. നമ്മൾ കണ്ടത് റോഡിൻ്റെ മേലെ സൈഡിലാണ് ജാതിയൊക്കെ നിൽക്കുന്നത് കണ്ടത്. ചുറ്റുപാടെല്ലാം കൃഷി ചെയ്തിരിക്കുന്ന തേയിലയും അതുപോലെ ജാതിയും കുരുമുളകൊക്കെയാണ്. ഈ കാണുന്ന റോഡിൻ്റെ മേലെ സൈഡ് നമ്മുടെയാണ് കേട്ടോ. തേയിലയൊക്കെ നമ്മുടെ ഉള്ളതാണ്. വഴി നമുക്ക് കുറച്ചിടെയാണ് ഇതുപോലെ മൺവഴിയുള്ളത്. സ്ഥലത്തിലേക്ക് നമുക്ക് ടാർ റോഡ് വന്ന് ചേരുന്നുണ്ട്. എല്ലാവിധ വാഹനങ്ങളും വരുന്ന വഴിയാണ് കേട്ടോ. ഓഫ് റോഡായിട്ടൊന്നുമില്ല, മൺവഴിയാന്നേ ഉള്ളൂ. വാഹനങ്ങൾ കയറി വരുന്നതാണ്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം താഴെ കുളമാണ് കേട്ടോ. ഭയങ്കര മഴയായതുകൊണ്ട് നമുക്ക് താഴേക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുന്നില്ല. താഴെ സൈഡാണ് നമുക്ക് കുളമുള്ളത്.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 30 ലക്ഷം രൂപയാണ് കേട്ടോ. മൊത്തം 13 ഏക്കറാണ്. അതിൽ 8 ഏക്കറാണ് നമുക്ക് പട്ടയമുള്ളത്.
പോകുമ്പോൾ ചെറിയ പാമ്പ് പിടിക്കുക. അപ്പൊ അത് ശ്രദ്ധിച്ച് കാണുകയല്ല. പുള്ളി പറഞ്ഞു അതിനെ വിളിക്കുക, നമ്മുടെ തൊടുക മകളുടെ അടുത്താന്ന് പറഞ്ഞില്ലേ അതിന്റെ. അപ്പൊ അവര് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നോ നാളെ അറിയാതെ.